അപ്പൊ എന്തോ വലിയ കാര്യമായിട്ട് ചെയ്യാൻ നോക്കട്ടെ, കത്തിക്കൊന്ന് വണ്ടി. ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ ബൈക്ക് ഇരിപ്പുണ്ട്, ഹോണ്ട ഷൈന്. അതിനകത്തൊരു ചെറിയൊരു ഫീച്ചർ ഉണ്ട്, ആ ഫീച്ചർ നിങ്ങൾ പരിചയപ്പെടുത്താം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി വീഡിയോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ബൈക്ക്. ഇതിന്റെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് പരിചയപ്പെടുത്താം. കീ എടുത്താ. ആ ഇതിന്റെ ഫീച്ചർ എന്ന് പറഞ്ഞാൽ നോർമൽ ബൈക്കൊക്കെ നമ്മൾ കീ ഇടുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, പോകുന്നു. പക്ഷേ ഈ ബൈക്കിനെന്ന് പറഞ്ഞാൽ കീ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യണതിന് തന്നെ നമ്മൾ കീ ഊരി പോക്കറ്റിലിടുന്നു, സ്റ്റാർട്ട് ചെയ്യുന്നു, പോകുന്നു. അല്ലെങ്കിൽ കീ വേറെ വല്ല വഴി. അതിന് വണ്ടി ഓഫ് ചെയ്യണമെങ്കിൽ ഒന്നിൽ ഗിയറിലിട്ട് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ വണ്ടിക്ക് തോന്നുന്ന പോലെ ഓഫ് ആവും, അല്ലെങ്കിൽ ഇങ്ങനെ ഓഫ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇത് കംപ്ലൈന്റ് ആയി. അപ്പോൾ നമുക്ക് കീ സെറ്റ് ആണ് മാറേണ്ടത്. അതിന്റെ വീഡിയോ ആണെന്നത്. ഇത് മാറണം, ഇത് മാറണം, ഇതേ ഇത് മാറണം, ഇൻഡിക്കേറ്റർ മാറണം, കണ്ടോ ഒരു സൂക്ഷ്മതയില്ല, ഇതൊക്കെ മാറണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഹോണ്ട ഷൈൻ്റെ കീ സെറ്റ് ഫുള്ള് ചേഞ്ച് ചെയ്യാനെ പറ്റിയുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടുക. അപ്പോൾ നമുക്ക് ഊരേണ്ട സംഭവം ആദ്യം ഹെഡ്ലൈറ്റിന്റെ ഈ പോർഷൻ വരണം. അപ്പോൾ അതിന് വേണ്ടി ദേ ഇത് ഊരണം. പിന്നെ നമ്മുടെ ദേ ഇവിടെ ഒരു ചെറിയ ഒരു എൽ ടിയുടെ ഒരു ഇതുണ്ട്, അത് ഊരണം. പിന്നെ ദേ ഈ ഈ സ്റ്റമ്പിന്റെ ഫോർക്കിന്റെ രണ്ട് ബോൾട്ട് ഊരണം. അപ്പോൾ അത് നമ്മുടെ അബൈ ഊരിക്കൊണ്ടിരിക്കുകയാണ്, പ്രൊഫഷണൽ mechanic അബൈ. അതിന്റെ അസിസ്റ്റന്റ് ജെറ്റിൻ, ജെറ്റിന്റെ ആണ് ബൈക്ക്. സോറി, ഞാൻ പരിചയപ്പെടുത്താൻ പറയും. നമ്മുടെ ഈ ഹോണ്ട ഷൈൻ ഇത്രയും ഒരു ഫീച്ചറിലെ ബൈക്കിന്റെ ഉടമസ്ഥൻ എന്ന് പറഞ്ഞത് ഇതാ ജെറ്റിനാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫോർ സ്റ്റംപ് സ്റ്റമ്പിന്റെ ഒരു ബോൾട്ട് ഊരി, നമ്മൾ സെക്കൻഡ് ബോൾട്ട് ഊരുവാണ്. ഇത് എത്ര ഇത് എത്ര സ്പാനർ? ട്വൽവ് എം എമ്മിന്റെ സ്പാനർ ഇട്ടാണ് ഊരണേ. ടൈറ്റാണ്, ഊരുന്നില്ല, നല്ല ടൈറ്റാണ്.
മറ്റേ റാച്ചറ്റ് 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 കിട്ടും.
ഊരി തോന്നുന്നു ഇല്ല. ഗൈസ്, നമുക്ക് ഇത് ഊരാൻ പറ്റുന്നില്ല. പഠിച്ചോണ്ട് പതിനെട്ട് നോക്കി ഇത് ഊരാൻ പറ്റില്ല. അബേ പറഞ്ഞാ ഇവിടെ തീയിട്ടാ പോ ഊരി പോയതാണ്. എനിക്കറിയില്ല, ഇവൻ പറയണതെന്ന് പറഞ്ഞാൽ ഇവിടെ തീയിട്ടാ കത്തി വരും, ഊരി തന്നെ ഊരി പോരുന്നതാണ്. നമുക്കൊന്ന് ചൂടാക്കി നോക്കാം. ഓക്കെ, അല്ലെങ്കിൽ ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ചിട്ട് കുറച്ച് നേരം നോക്കിയിട്ട് നമുക്ക് എടുക്കാം. കാരണം സ്ലിപ്പാവാ. നമ്മൾ ടീ സ്പാനർ ഇട്ട് എടുത്ത് നോക്കി, റെഞ്ചർ ഇട്ട് എടുക്കാൻ നോക്കി, പക്ഷെ പറ്റണില്ല, സ്ലിപ്പായി പോയത്. അപ്പൊ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം, എങ്ങനെയെങ്കിലും ഊരാൻ പറ്റുമോ നോക്കാം. അപ്പൊ എന്തോ വലിയ കാര്യമായിട്ട് ചെയ്യാൻ നോക്കട്ടെ, കത്തിക്കത് വണ്ടി.
സൈഡിന്ന്.
അടിച്ചു തരട്ടെ.
അപ്പോഴും തരും.
ഇതുപോലെ സൂര്യനെല്ലിലൊരു വണ്ടി ഒന്ന് അഴിച്ചു പണിത വണ്ടി കത്തിപ്പോയി.
ഇതെങ്ങനെ വർക്കായി?
അതിന്റെ ഒരു വീഡിയോ ആണ്.
ഈസിയാണ് കത്തിപ്പോയത്. ഈ ഇരിക്കണ ഡോമിനാറിന്റെ ഈസി കത്തി കത്തിച്ച മുതലാണിത്, മുതല്.
കോ പാർട്ട്ണർ വീഡിയോ എടുക്കണ്ടേ?
ആ പിന്നെ
ആ ഫോട്ടോ നോക്കി അറിയണം കേട്ടോ.
ആ
കാണിക്കാത്ത ആ ഫോട്ടോ എന്റെ കിടപ്പുണ്ട്. ഫോട്ടോ കാണിച്ചില്ല. ഇതാണ് അവസ്ഥ.
ഞാൻ ഈ വീഡിയോയിൽ അതിനകത്ത് ആഡ് ചെയ്യാം. പുള്ളിയുടെ വലിയ മെക്കാനിക്കാണ്. ഗൈസ്, നമ്മൾ നമ്മളത് ഊരി എടുത്തു കേട്ടോ.
ഒരു ചൂട് പോലും ഇല്ല.
എന്താ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയില്ല. അത് ഊരി എടുത്തു.
അതാ ഡബ്ല്യു ഡി ഫോർട്ടി ആയതിന്റെ.
ഡബ്ല്യു ഡി ഫോർട്ടി ആയതുകൊണ്ടാണോ?
അല്ല അല്ല ഞാൻ
അല്ല അല്ല, അബയുടെ കൈപ്പുണ്യാണ്. അത് നമ്മൾ ഊരി എടുത്തു. അപ്പൊ നമ്മുടെ ടാസ്ക് കഴിഞ്ഞ്. ഓക്കെ, അപ്പൊ ഇനിയിപ്പോ ഹെഡിന്റെ ഇത് ഊരിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. നമ്മൾ ഹെഡ്ലൈറ്റ് ഊരി എടുത്തു. ഊരി എടുത്തടാ. ഊരി എടുത്ത് ഇനിയിപ്പോ ഇത് ജസ്റ്റ് ഊരി എടുക്കുക. അവിടെ ഊരണ്ട അന്നതേ ഇവിടെ ഊരിയെടുക്കുക. ആ ഹെഡ്ലൈറ്റ് മാറ്റി വയ്ക്കുക. അപ്പൊ ഇത് കീ സെറ്റ് ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് നമ്മുടെ മാറേണ്ട കീ സെറ്റ്. ഓക്കെ, നമുക്കതിനി അവിടെ നിന്ന് അയക്കാം. നമ്മൾ ഹെഡ്ലൈറ്റ് ഊരിയതിന് ശേഷം ദേ ഇത് രണ്ടെണ്ണം അടിയിൽ നിന്ന് നമ്മൾ ഈ മീറ്റർ കൺസോൾ ഊരി. അപ്പൊ ഇതാണ് നമുക്ക് മാറേണ്ടത്. ഇത് നമ്മൾ ഊരാൻ സ്പാനർ കിട്ടി. അപ്പോൾ പക്ഷെ അവിടെ തിരിയത്തില്ല. അപ്പോൾ ഇത് ഊരണം. അപ്പോൾ ഇത് ഞങ്ങൾ ഊരാ കേട്ടോ. ഈ പീസ് ഊരി, പീസ് ഊരി മാറ്റിക്കോ. ഇനി ഹാൻഡിൽ ഊരി മാറ്റ്. ഇനി ഇത് ഊര ഇത് ഊരണം. ഇത് ഊരണമെങ്കിൽ ദൈവമേ പൊളിച്ചെടുക്കുവാണ് വണ്ടി.
ഇത് പറഞ്ഞാൽ ഈ നട്ട്.
നമ്മുടെ കയ്യിൽ ഈ പ്രൊഫഷണൽ മെക്കാനിക്സ് യൂസ് ചെയ്യണ ടൂൾസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് പാടുപെട്ടാണ്. ശരിക്കും പറഞ്ഞാൽ ഈ സാധനം ഊരിയ ഇതിങ്ങ് പോരാവുന്ന കേസുള്ളൂ. ഓക്കെ, നമ്മൾ വേറെ രീതിയിൽ നോക്കണ്ട്. ഇതാ ഉമേഷ് അത് ഊരി. ഓ ഗോഡ്,
ചെയ്യാൻ പറ്റുന്നുള്ളൂ.
ഇതൊക്കെ നമുക്കൊന്നും ഒന്നും അല്ല എന്നാണ്. ഏ നമ്മളെ സാധനം ഊരി. ഇപ്പൊ ഇത്ര പണിയൊന്നുമില്ല. നമുക്ക് സമയമുണ്ടെങ്കിൽ ഇതങ്ങ് ഊരി കഴിഞ്ഞാൽ ഇത് മാറ്റേ, ഊരി മാറ്റി കഴിഞ്ഞാൽ ആ ആ വാഷർ എടുത്ത് മാറ്റ്, ആ വാഷർ എടുത്ത് മാറ്റി. അത് കഴിഞ്ഞിട്ട് ഈ പീസ്, ഗോഡ്, ഈ പീസ് പൊങ്ങുന്നില്ല ഗൈസ്.
അത് ദൂരം നടത്തി ഊരിയ സാധനം.
ആ അതെ, ഈ സാധനം കൂടെ ഊരണത്. ഇവിടെ രണ്ട് സ്നാപ്പ്
നാല് ആദ്യം ഊരാൻ പറഞ്ഞു. ഊരേണ്ട ആവശ്യമില്ല.
ഇത് ഊരണം, അതും പിന്നെ ഇത് ഊരണം. ഇതും കൂടെ ഊരി കഴിഞ്ഞാൽ നമുക്ക് ഈ ഫുൾ സെറ്റ് പൊക്കിയെടുക്കാം. അത് കഴിഞ്ഞിട്ട് ഈ ഇത് ഊരിയെടുക്കാം. ഓക്കെ, അപ്പൊ നമ്മള് ഇത് രണ്ട് ഊരി, ഇത് ഇത് ഊരണം. ഇവിടെ ഒരു സ്ക്രൂ ഉണ്ടായിരുന്നു, അത് ഊരി. ഈ ഫ്രണ്ടിലത്തെ സാധനം റിപ്പയർ ആണ്. ഗായ്സ്, നമ്മളത് ഊരി.
അടിക്കടിക്ക്.
ഓക്കെ, അടി അടിക്ക അടിക്ക അടിക്ക, മുകളിൽ നിന്ന് അടിക്കേ, താഴെ നിന്ന് അടിക്കേ. ഗായ്സ്, നമ്മളത് ഊരി ഊരി.
ഏ
ഇത് അത്യാവശ്യം പഴക്കമുള്ള വണ്ടിയുണ്ട്. എല്ലാം ഭയങ്കര ചെറിയ നട്ട്സ് ഒക്കെ തുരുമ്പെടുത്തിരിക്കുമായിരുന്നു. നമ്മുടെ കയ്യിൽ കുറച്ച് ടൂൾസിന്റെ അപാകത ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രയും പണിയേണ്ടത് വന്നത്. പക്ഷെ ഒരു മെക്കാനിക്, ഒരു പ്രൊഫഷണൽ മെക്കാനിക്കിന്റെ കൊടുക്കുവാണെങ്കിൽ ഇത്രയും പണി വരത്തില്ല. ജസ്റ്റ് അവരുടെ കയ്യിൽ ഇതിനുള്ള പ്രൊഫഷണൽ ടൂൾസ് ഉണ്ടാവും. നമ്മുടെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ സാധനം ഊരിയെടുത്തു. ഇനി ദേ ഇതിന്റെ അകത്തുനിന്ന് ഈ രണ്ട് സ്ക്രൂ ഊരിക്കഴിഞ്ഞാൽ നമുക്ക് കീ സെറ്റ് പുറത്തെടുക്കാം. ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഈ രണ്ട് സ്ക്രൂ ഊരേണ്ട കേട്ടോ.
ഗൈസ്, നമ്മളിത് ഊരിക്കൊണ്ടിരിക്കുകയാണ്. ഊരി കുറച്ച് ഡബ്ല്യു ഡി ഫോർട്ടി അടിക്കുക, കാരണം ഇതൊക്കെ തുരുമ്പ് പഴയ വണ്ടി ആയതുകൊണ്ട് തുരുമ്പുണ്ടായിരിക്കും കേട്ടോ ഇതിനകത്ത്. ജസ്റ്റ് ഡബ്ല്യു ഡി ഫോർട്ടി അടിച്ചപ്പോഴേക്കും അടിച്ചപ്പോഴേക്കും തുരുമ്പൊക്കെ പോയിട്ട് പെട്ടെന്ന് തന്നെ ഊരി പോന്നു. ഓക്കെ, ഇതേ സാധനം അത് ഊരിക്കണം. ദേ നമ്മുടെ പഴയ കീ സെറ്റ് പോന്നു. ഓക്കെ, ഇതാണ് നമ്മുടെ പഴയ കീ സെറ്റ്. ഇതിന് കൊള്ളത്തില്ല, നമ്മൾ പുതിയ കീ സെറ്റ് എടുത്ത് വെക്കണം. അവിടെ പുതിയ കീ സെറ്റ് ഉണ്ടോ ഗൈസ്? ഇതാണ് നമ്മൾ വെക്കാൻ പോണ പുതിയ കീ സെറ്റ്. ഇത് ജസ്റ്റ് അങ്ങോട്ടേക്ക് വെക്കുക, ആ ഊരിയ സ്ക്രൂ ചെയ്തിട്ടിടുക, അത്രയുള്ള പരിപാടി. ജസ്റ്റ് വെക്കുന്നു. അപ്പുറത്തും ആ ഓക്കെ, അല്ല പെർഫെക്റ്റ് ഫിറ്റ് ആട്ടോ. നമ്മളത് സ്ക്രൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അവന്റെ വീഡിയോ എടുത്ത്
പാവം നമ്മുടെ ജെറ്റിൻ വണ്ടിയെ താങ്ങി പിടിച്ച് നിൽക്കുകയാണ്. തലയില്ലാത്ത വണ്ടി, ഉടലില്ലാത്ത മനുഷ്യനെ പോലെ തലയില്ലാത്ത വണ്ടിയുമായി ജെറ്റിൻ. അവിടെ നിന്ന് വിട്ടാലെല്ലാം താഴോട്ടാണ്.
വണ്ടി പണിയാൻ വന്നതാ, അത് കിട്ട കിട്ടില്ലല്ലോ.
ഈ സെറ്റ് ഇൻസേർട്ട് ചെയ്തിട്ട് ഇനിയിപ്പോ എല്ലാം റീസെറ്റ് ചെയ്താൽ മതി. ഫുൾ സെറ്റ് ചെയ്തേ പക്കയാണ്. നിങ്ങൾ കണക്ഷൻ കൊടുത്താ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റുമല്ലോ. ജസ്റ്റ് കണക്ഷൻ കൊടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യാം കീ സെറ്റ് വർക്കിംഗ് ആണ്. അല്ലെങ്കിൽ ഫുള്ള് ഫുള്ള് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർക്കിംഗ് അല്ലെങ്കിൽ പിന്നെ മൂഞ്ചും. ഓക്കെ ഗൈസ്, നമ്മൾ പുതിയ കീ സെറ്റ് ഓൺ ആക്കി. സംഭവം വർക്കിംഗ് ആണ്. ഇതേ പെട്രോൾ ഇല്ലെങ്കിൽ എന്തൊക്കെയോ അനക്കം മറ്റേ ഫ്യൂവലിന്റെ ഇതിനകത്ത് കാണിക്കുന്നു. ന്യൂട്രൽ ബട്ടൺ കത്തുണ്ട്.
ചെറുക്കട ചെറുക്കട
ഓക്കെ, ആ ഓക്കെ ഓക്കെ അതെ വർക്കായി വർക്കായി. ഇനി ഫുള്ള് റീസെറ്റ് ചെയ്താൽ മതി കേട്ടോ. നമ്മൾ ഓൾറെഡി ഇതൊക്കെ അഴിച്ചപ്പോൾ അതിന്റെ ഇടയ്ക്ക് കൂടെ കുറച്ച് ഡബ്ല്യു ഡി ഫോർട്ടി അയച്ചു അടിച്ചു കൊടുത്തേക്കോട്ടോ. അതാകുമ്പോൾ തുരുമ്പൊക്കെ ഉണ്ടെങ്കിൽ അതങ്ങ് സെറ്റ് ആയിക്കോളും. അപ്പൊ ഇനി ഇത് ഫുള്ള് റീസെറ്റ് ചെയ്യുക. നമ്മുടെ കോൺസെപ്റ്റിന്റെ ബോൾട്ട് ഇടുക, ഷോക്കിന്റെ ബോൾട്ട് ഇടുക, പിന്നെ ഹാൻഡിൽ ബാർ വെക്കുക, ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്യുക. അത്രേ ഉള്ളൂ കേട്ടോ പണി. അപ്പൊ നമ്മൾ ഇത് ടൈറ്റ് ചെയ്തു കേട്ടോ. ഇത് പക്കയായിട്ട് ടൈറ്റ് ചെയ്തു. ഇനിയിപ്പോ കോൺസെപ്റ്റിന്റെ അല്ല ഷോക്കിന്റെ രണ്ടെണ്ണം ഫിറ്റ് ചെയ്യാണ്ട്.
തിരിച്ച് ഇത് ഈ സാധനം ഈ സാധനം ഇത് ഇത് വെച്ചാ ബാക്കി
ഓക്കെ, അതിന് മുന്നേ ഇതും ഫിറ്റ് ചെയ്യാണ്ട്. ഇവിടെ ജസ്റ്റ് എങ്ങനെയാണ് ഊരി അത് അതുപോലെ അങ്ങ് റീസെറ്റ് ചെയ്തത്, വേറെ വലിയ പണികളൊന്നുമില്ല.
അയൺ
ആ ഓക്കെ ഓക്കെ, ഇതാ എട്ടമുണ്ട്.
അടിക്ക് അടിക്ക് പോണ്ടത് അതല്ല, അടിക്ക് പോണ്ടത് ആണെങ്കിൽ
ഇപ്പൊ നമ്മള് ഹാൻഡിൽ ബാർ സെറ്റ് ചെയ്തു. ഹാൻഡിൽ ബാർ ഇനി ജസ്റ്റ് ലോക്ക് ചെയ്താൽ മതി. ഓക്കെ, അത് എടാ അത് ജസ്റ്റ് നേരെയാക്ക്.
അടിക്ക് വെച്ചോ
ഈ കുറച്ച് തള്ളു
ടയറൊന്ന്
ആ സീറ്റ് വെച്ചിട്ട് കയറി ഇരുന്നിട്ടൊന്ന് ഇരുന്നേ ഇരുന്ന് നോക്കാം, അപ്പൊ അറിയാം നമുക്ക്. ഗൈസ്, ഇവര് പ്രത്യേക റിക്വസ്റ്റ് ചെയ്യാറുണ്ട് ഈ വീഡിയോയിൽ ആരെ അപമാനിക്കരുതെന്നൊക്കെ. അപമാനിക്കുന്നില്ല,
അന്ന് കഴിഞ്ഞിട്ട് ഈ വീഡിയോ ഫുള്ള് മ്യൂട്ടാണ്.
ഞാൻ ആരെ അപമാനിക്കുന്നില്ല. കഴിഞ്ഞ വീഡിയോ നമ്മൾ ഇട്ടതിൽ കുറച്ച് കമന്റ്സ് കിട്ടി, നമ്മൾ ഞാൻ ഫ്രണ്ട്സിനെ അപമാനിച്ചു എന്നുള്ളത്. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയിൽ ആരെ അപമാനിക്കുന്നില്ല. ഞാൻ ആ ജെറ്റിനെ അപമാനിച്ച ഏ
ആ അപമാനിച്ചു.
അവൻ അവൻ വെറും കള്ളനാണ്, അതുകൊണ്ട് അവൻ നുണയേ പറയത്തുള്ളൂ.
വന്നപ്പോ തൊട്ട്
പക്ഷെ അപ്പൊ നമ്മള് ഫുള്ള് സെറ്റ് ചെയ്തു. അപ്പൊ നമ്മള് ഹാൻഡിൽ ബാറിന്റെ ഫുള്ള് അസംബിൾ സെറ്റ് ചെയ്തു. ഇവിടെ നമ്മൾ രണ്ട് സ്ക്രൂ ഊരിയായിരുന്നു, സെറ്റ് ചെയ്തു. മറ്റേ ഷോക്കിന്റെ രണ്ട് സ്ക്രൂ ബോൾട്ട് ഉണ്ടായിരുന്നു, ഊരി ഹാൻഡിൽ ബാർ ഫുൾ സെറ്റ് ചെയ്തു. അപ്പൊ ഫുൾ സെറ്റ് ചെയ്തു. ഇനി ജസ്റ്റ് മീറ്റർ കൺസോൾ ഇറക്കി വെക്കുക, ഹെഡ്ലൈറ്റ് ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലത്തെ പരിപാടി ഏറെക്കുറെ കഴിഞ്ഞിട്ടോ. പറഞ്ഞാൽ ഇത് നമുക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ രണ്ട് ഒന്ന് രണ്ട് പേരുടെ സഹായം കൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാം, ജസ്റ്റ് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണിച്ചു തരാം. അതുകൊണ്ടാണ് ഞാൻ ഇവന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കണേ. അപ്പോൾ ഇവർക്കാകുമ്പോൾ സെറ്റായിട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, എനിക്കാണെങ്കിൽ ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളതുകൊണ്ട് എനിക്ക് അങ്ങനെ ബലം പിടിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ വീഡിയോ എടുക്കണേ.
കണക്ഷൻ കൊടുത്തു.
നമ്മൾ ഇത് ഹെഡ്ലൈറ്റ് സെറ്റ് ചെയ്യാൻ പോകണം. ഹെഡ്ലൈറ്റിന്റെ കണക്ഷനെ കൊടുത്തു. ഇനി ജസ്റ്റ് ഇതെല്ലാം അകത്തേക്ക് ഇടുക, ഫിറ്റ് ചെയ്യുക, അത്രേ ഉള്ളൂ. വേറെ പണിയൊന്നുമില്ല. കഴിഞ്ഞു കേട്ടോ. നമ്മള് ഫ്രണ്ടിലത്തെ കീ സെറ്റ് മാറി. ഇനിയിപ്പോ ടാങ്കിൽ ജസ്റ്റ് ഇത് റിമൂവ് ചെയ്യുക, ഊരുക. അപ്പോൾ ഇതാണ് നമ്മുടെ പുതിയ ടാങ്കിന്റെ ഇത്. ഇത് ജസ്റ്റ് ഫിറ്റ് ചെയ്താൽ മതി. പഴയ ടാങ്കിന്റെ ഇത് അഴിക്കുക. ഓക്കെ, പഴയ പഴയ ടാങ്ക് ഇതിനകത്ത് ഇത് അഴിച്ചു.
നിന്നെയോ നിന്നോട് ഞാൻ മര്യാദയ്ക്ക് ഇവിടെ
ടാങ്കിന്റെ ലോക്ക് ഇടുവാണ്. ജസ്റ്റ് അതിന്റെ അളവിനനുസരിച്ചിട്ടിട്ട് നമ്മളിപ്പോ ഫ്രണ്ട് ടാങ്കിന്റെ ഇതും കഴിഞ്ഞു. ഇനി ജസ്റ്റ് വേണമെങ്കിൽ സ്റ്റിക്കർ പൊളിച്ചു കളഞ്ഞാൽ മതി. ഓക്കെ അല്ലേ? ഇത് പൊളിച്ചു കളഞ്ഞാൽ പുത്തൻ പുതു പുത്തൻ ടാങ്കിന്റെ ലോക്ക് നമ്മൾ ഫിറ്റ് ചെയ്തു. നമ്മൾ ഹെഡ്ലൈറ്റ് ഫുൾ സെറ്റ് ചെയ്തു. ടാങ്കിന്റെ ഈ ക്യാപ്പും സെറ്റ് ചെയ്തു. ഇനി നമുക്ക് നേരെ ബാക്കിട്ടോ. അവിടെ സെറ്റ് അയച്ചോ, സീറ്റ് ഓൾറെഡി മൂവ് ചെയ്തിരിക്കണം. ഓക്കെ, ഇനി നമുക്ക് ഈ പാനൽ അയക്കണം. പാനൽ അയക്കുന്നതിന് മുന്നേ ഈ ഗ്രാബ് റെയിൽ അയക്കണം. ഗ്രാബ് റെയിൽ അയച്ചാലാണ് നമുക്ക് ഇതാണ് കീ സെറ്റ് ഇത് തന്നെ. ഗ്രാബ് റെയിൽ അയക്കും കേട്ടോ. ഗ്രാബ് അയച്ച് അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു പീസും കൂടെ ഊരണം. അപ്പൊ അത് ജെറ്റിനും ഉമേഷും കൂടെ ഊരുവാണ്. ഓക്കെ, അപ്പൊ ഈ ഗ്രാ ഗ്രാബ് റെയിൽ നമ്മൾ ഊരി ഊരി എടുത്തു. ഇനി നമുക്ക് ഊരേണ്ടതെന്ന് പറഞ്ഞാൽ ഇതെല്ലാം ഊരണം.
ഈ സാധനം എന്റെ കയ്യിലല്ല.
ഓക്കെ, ഊരാൻ പറ്റണ്ടോ? അത്
അത് അത് ഊരണ്ട.
അത് ഊരണം, പീസ് ഊരണം.
ഈ പീസ് മൊത്തം പറഞ്ഞു.
പീസ് ഊരാണ്ട് അകത്തേക്ക് കയറുന്നില്ല. പാനലിലേക്ക് ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ട്. ഇവിടെ ഒരു സ്ക്രൂ തന്നെ ഉണ്ട്, അപ്പുറം ഒരു സ്ക്രൂ ഉണ്ട്. പക്ഷെ ഈ വണ്ടിക്ക് ആ സ്ക്രൂ ഇല്ല. ഓക്കെ, അപ്പൊ നമുക്കത് അയക്കാം. നമ്മള് ഞാൻ ഇതുവരെ ഒരു വണ്ടിക്ക് കണ്ടിട്ടില്ല. അതിനി എൻ്റെ ഒരു ലാക്ക് ഓഫ് ഇൻഫർമേഷൻ ആണെന്ന് അറിയില്ല. ഹോണ്ട ഷൈനിലത് ഇവിടെ ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സ് ഊരിയപ്പോ ഊരിക്കട ഈ ഊരിക്കപ്പോ ഇതിനകത്ത് നിന്ന് പുത്തൻ സ്പാർക്ക് പ്ലഗ് ഒക്കെ വന്നു. പുത്തനാണെന്ന് തോന്നുന്നു, സ്പാർക്ക് പ്ലഗിന്റെ ആണിത്. ഇതാ പുത്തൻ സാധനം കേട്ടോ, പുത്തൻ സാധനമാണ്.
അത് ഹോണ്ട, ഇത് ഹോണ്ടടാ.
പുത്തനല്ലേ? അതെ, പുത്തൻ സാധനമാണ്.
ഇത് യൂസറാ പുത്തനാ പോടാ, യൂസ്ഡാണ്.
ഇത്രയല്ല, അല്ല കരിയുണ്ട്, കരിയുണ്ട്. യൂസാ യൂസാ രണ്ട് യൂസാ.
യൂസറാ, രണ്ട് യൂസറാണ് ഗൈസ്.
സോറി ഗായ്സ്, നമ്മൾ പറ്റിക്കപ്പെട്ടു. ഞാൻ ആ കവറിങ് കണ്ടപ്പോൾ പുത്തനായിരിക്കുന്നു ഓർത്ത്, പക്ഷേ അത് പഴയതായിരുന്നു. അപ്പൊ ഇതിനകത്ത് പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെയാണ്.
ഇവിടെ സ്ക്രൂവേ ഇല്ല.
ഫസ്റ്റ് എയ്ഡ് കിറ്റൊക്കെയാണ്.
ഇല്ല, അതല്ലേ പറഞ്ഞില്ലെന്ന്.
ഓക്കെ, പറ്റിച്ചു. ഇത് പഴയ സ്പാർക്ക് പ്ലഗ്, ഇവിടെ കരി പിടിച്ചിട്ടുണ്ട്, പഴയതാ. ഓക്കെ, നമ്മൾ ആ പാനൽ ഊരിയെടുത്തു. ഇനിയിപ്പോൾ ഇതാണ് കീ സെറ്റ് വരുന്നത്. അപ്പൊ ഈ കീ സെറ്റ് മാറുന്നതിനോട് നമുക്ക് ഇൻഡിക്കേറ്ററോട് മാറാം കേട്ടോ.
നമ്മൾ ലോക്ക് പുറത്തേക്ക് ഊരി. ഇനി ജസ്റ്റ് ഈ ഇതിൽ നിന്ന് നമ്മൾ ലോക്ക് ജസ്റ്റ് ഊരി.
തല്ലേ കൊല്ലേ കൊല്ലേ.
ലോക്ക് പഴയ ലോക്ക് കാണിച്ചേ. ഇത് നമ്മൾ പഴയ ലോക്ക് ഊരി, ഇനിയിപ്പോൾ പുതിയ ലോക്ക് ഇടുവാണ്. ഓക്കെ, നമ്മളിത് ഈ കീസ് കീയുടെ ഈ ഈ സെറ്റില്ലേ, ഇത് ഊരിയാൽ മാത്രമാണ് വർക്കാവുള്ളൂ, അങ്ങനെ നമുക്ക് ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളത് ഊരി ഇനി ജസ്റ്റ് ഇതിട്ട് ഈ രണ്ട് ബോൾട്ടിട്ട് കണക്ട് ചെയ്താൽ മതി കേട്ടോ. നമ്മളതിൻ്റെ ആ കീയുടെ ലോക്ക് ഇടുവാണ്. കാണാൻ പറ്റണ്ടെന്ന് അറിയില്ല. ആ ലോക്ക് ഇടാം, ലോക്ക് ഇടാൻ കുഴപ്പമില്ല. അതിനകത്ത് നമ്മൾ കീ സെറ്റ് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ലോക്ക് ഇട്ടു. ഇനി ജസ്റ്റ് ഇത് രണ്ടും ഇട്ടാൽ മതി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ടെയിൽ ലാമ്പ് ഊരേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നമ്മളൊരു ചെറിയൊരു എന്താ പറയുക, പക്കയായിട്ട് ഒരു ആക്സസ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ടെയിൽ ലാമ്പോട് ഊരി. എന്തെങ്കിലും നമ്മളെന്തെങ്കിലും ഊരുന്ന സമയത്ത് ഇതിൽ പറ്റി പറ്റണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. പിന്നെ ഇത് രണ്ടും കൂടെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കീ സെറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ജസ്റ്റ് ഒന്ന് ആ കീട്ട് നോക്കിയിട്ട് ദേ ഇരിക്കണം, ദേ ഇരിക്കണം. ജസ്റ്റ് കീട്ട് നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കുവാണ്. ലോക്ക്
ലോക്കാവണേ ഇല്ല. ലോക്കല്ലേ പ്രശ്നം.
ഫിറ്റ് ചെയ്ത് വന്നപ്പോൾ ലോക്കാവുന്നില്ല, സീറ്റ് ലോക്കാവുന്നില്ല. ഇപ്പോൾ കീയുടെ ആവശ്യമില്ല, കീ ലോക്കാവുന്നില്ല ഗൈസ്. അപ്പോൾ നമ്മൾ ലോക്ക് ഫുള്ള് സെറ്റ് ചെയ്ത്. അപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട കാര്യം, ഞങ്ങൾക്കൊരു ചെറിയ മിസ്റ്റേക്ക് പറ്റി. ഞങ്ങൾ ഈ ലോക്കിൻ്റെ ഇത് അഴിച്ചാലാണ് നമുക്കിവിടെ ലൂസാക്കിയിട്ട് ഇത് ഊരാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ ഈ ബോൾട്ടും ഈ ബോൾട്ട്, അതായത് ഈ ഒരു പാ ഈ ഒരു പീസിൽ ഈ പീസ് ജസ്റ്റ് താ ബോൾട്ട് ഊരിയിട്ടാണ് നമ്മൾ ഈ ഇങ്ങോട്ടേക്ക് ആക്സസ് ചെയ്തത്, ഈ ലോക്കിൻ്റെ ഇങ്ങോട്ട്. പക്ഷെ നമ്മളിതെല്ലാം സെറ്റ് ചെയ്തിട്ട് സീറ്റ് ഇടുമ്പോൾ ഈ ലോക്ക് വീഴണ്ടായില്ല. അപ്പോൾ ഞങ്ങളൊരു അതെന്താ സംഭവം എന്ന് നോക്കിയിട്ട് മനസ്സിലായില്ലായിരുന്നു. പിന്നെയാണ് മനസ്സിലായത്, നമ്മൾ ഈ സീറ്റ് ലോക്ക് ചെയ്യുമ്പോൾ ഈ പീസ് ഇവിടെ രണ്ടിലും ബോൾട്ട് ഇല്ലാത്തതുകൊണ്ട് ഇതിങ്ങനെ താന്ന് താന്ന് പോവായിരുന്നു. അപ്പോൾ ഈ കയറ്റിയിട്ട് ഈ ബോൾട്ട് രണ്ടെണ്ണം ഇട്ടപ്പോൾ ഇവിടെ ലോക്ക് വേണമെങ്കിൽ സീറ്റ് വെച്ചടാ, ഇങ്ങനെ എടുത്തിട്ടിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്ക്. ആ ഓക്കെ, പ്രസ് ചെയ്യുമ്പോൾ ലോക്കായിട്ടോ. പ്രസ് ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ലോക്കാവില്ല. അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് അൺലോക്ക് ചെയ്യുമ്പോൾ റെഡിയായി. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് പാനൽ വെച്ച് കഴിഞ്ഞാൽ ഫുള്ള് സെറ്റായി. അപ്പോൾ അപ്പോൾ നമുക്കിനി സൈഡ് പാനൽ വെക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ സൈഡ് പാനൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്ത് ജസ്റ്റ് സ്ക്രൂസ് ഒക്കെ എന്നിട്ട് മുക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ റെഡിയാവും. ടൈൽ ലാമ്പും കൂടെ സെറ്റ് ചെയ്യണമായിരുന്നു, അതും സെറ്റ് ചെയ്തു. ഇനി ജസ്റ്റ് ഇവിടെ കണക്ഷൻ കൊടുത്താൽ മതി. ഓക്കെ, ഇത് പാനൽ സെറ്റ് ചെയ്തു. ഒരു ഇൻഡിക്കേറ്റർ ഒടിഞ്ഞതുണ്ടായിരുന്നു, അത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ബോൾട്ട് തന്നെ അകത്താണ്. അപ്പോൾ അത് നമ്മൾ ജസ്റ്റ് അകത്ത് ഊരിയെടുത്താൽ മതി. അവിടെ ഒരു ബോൾട്ട് ഉണ്ട്. ആ ബോൾട്ട് ജസ്റ്റ് ഊരിക്കഴിഞ്ഞാൽ നമുക്ക് പഴയ പൊട്ടി ഇൻഡിക്കേറ്റർ ഇങ്ങ് ഊരി പോരും കേട്ടോ.
അങ്ങനെ പിടിക്കാം, അങ്ങനെ തന്നെ പിടിക്കാം.
അല്ലെങ്കിൽ നമ്മൾ അവിടെ നിന്ന് അവിടെ ജസ്റ്റ് ലോക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് തിരിച്ച് ഊരിയാലും മതി, ഇവിടെ നിന്ന് ഊരി ഊരി പോരും. ഇപ്പോൾ ഊരി പോകുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ പഴയ ഇൻഡിക്കേറ്ററിൻ്റെ സാധനം ഊരി പോകുന്നു. ഇനി ജസ്റ്റ് പുതിയത് ഫിറ്റ് ചെയ്താൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ പുതിയ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഗായ്സ്, നമ്മൾ ഇൻഡിക്കേറ്റർ സെറ്റ് ചെയ്തു, കണക്ഷൻ കൊടുത്തു. എടാ ഉമേഷ, ഓണാക്കി. ദേ നമ്മുടെ ഇൻഡിക്കേറ്റർ വർക്കിംഗ്. ഇപ്പുറത്തിട്ട് ഫ്രണ്ടിലത്തെ വർക്കിംഗ് അല്ലേ? ഫ്രണ്ടിലത്തെ രണ്ടും വർക്കിംഗ് അല്ലേ? ഓക്കെ, ഫ്രണ്ടിലത്തെ രണ്ടും വർക്കിംഗ് ആണ്. അപ്പോൾ ഒന്ന് നമ്മുടെ പണി കഴിഞ്ഞ് ജസ്റ്റ് സീറ്റ് വെച്ചിട്ട് പാനലൊന്ന് ടൈറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഗായ്സ്, നമ്മുടെ വർക്കുകളെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഗായ്സ്, നമ്മുടെ വർക്കെല്ലാം കഴിഞ്ഞു. നമ്മുടെ ഹോണ്ട ഷൈൻ്റെ കീ സെറ്റൊക്കെ മാറി ഫുള്ള് സെറ്റ് ചെയ്തു. അപ്പോൾ അവർ പോകാൻ തുടങ്ങണം വീട്ടിൽ നിന്ന്. അപ്പോൾ ഫുള്ള് സെറ്റ് ചെയ്തു. അപ്പോൾ അത്രയ്ക്കുള്ള ഇന്നത്തേക്കുള്ള വീഡിയോ. നെക്സ്റ്റ് ഒരു വീഡിയോ കാണുന്നവരെ ബൈ.